അല്ല, ബായികൾ കയറിക്കണ.
പെരിന്തൽമണ്ണയിൽ വയോധികന് സ്വകാര്യ ബസ്സിൽ ക്രൂരമർദ്ദനം. malappuram താഴേക്കോട് സ്വദേശി ഹംസയാണ് യുവാവ് ക്രൂരമായി മർദ്ദിച്ചത്. ഹംസയുടെ മൂക്കിടിച്ച് തകർത്തു. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. യുവാവിന് വേണ്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. താഴേക്കോട് നിന്നും കരിങ്കല്ലത്താണിയിലേക്ക് വരുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിക്കാണ് സംഭവം. ബസ്സിൽ വെച്ച് ഒരു യുവാവ് ഹംസയുടെ കാലിൽ ചവിട്ടി. ഇതേ തുടർന്ന് അല്പം മാറി നിൽക്കാൻ ഹംസ ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതനായ യുവാവ് അസഭ്യവർഷം നടത്തി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ഹംസയുടെ തലയ്ക്കും മൂക്കിനും പരിക്കേറ്റിട്ടുണ്ട്. സ്കൂൾ വിട്ട സമയമായതിനാൽ തന്നെ ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. ബസിന്റെ പിൻഡോറിന് സമീപമാണ് യുവാവ് നിന്നിരുന്നത്. വയോധികനെ അസഭ്യം വിളിച്ച ശേഷം പലതവണ മർദ്ദിച്ചു. പിന്നീട് കഴുത്തിന് പിടിച്ച് ബസ്സിന് പുറത്തേക്കിറക്കി മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. മൂക്കിന്റെ എല്ല് പൊട്ടി ഹംസ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ ഹംസയുടെ പരാതിയിൽ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തു. പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും കണ്ടെത്താൻ ശ്രമിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. E channel, Perinthalmanna.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.